ഈ പ്രതിഷേധ ചത്വരത്തിന് എല്ലാവിധത്തിലുള്ള അഭിവാദ്യങ്ങളും ഐക്യദാർഢ്യങ്ങളും നേരുകയാണ്. രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങൾ, ആ പ്രതിഷേധങ്ങളോടും പ്രക്ഷോഭങ്ങളോടുമൊക്കെ ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു വലിയ ഐക്യപ്പെടലാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സാമുദായിക ഐക്യദാർഢ്യങ്ങളിലൂടെ വഖഫ് നിയമത്തിനെതിരായ പോരാട്ടങ്ങൾ ശക്തിപ്പെടട്ടെ. ആ ശക്തിപ്പെടാൻ അത്തരം പോരാട്ടങ്ങൾ നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ ഇനി നമ്മുടെ മുമ്പിലുള്ളത് പ്രത്യേകിച്ച് പിന്മടക്കമില്ലാത്ത പോരാട്ടം തന്നെയാണ്. വഖഫ് നിയമങ്ങൾ പിൻവലിക്കുന്നത് വരെ തെരുവിനെ പ്രക്ഷുബ്ധമാക്കി നിൽക്കുക, അതിൻ്റെ നിയമപരമായ ഇടപെടലോടൊപ്പം തന്നെ അതുപോലെ തന്നെ പാർലമെന്റിലെ ഇടപെടലോടൊപ്പം തന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന്, ഈ രാജ്യത്തെ പൗരന്മാരുടെ ഭാഗത്ത് നിന്നുണ്ടാവേണ്ടുന്ന തെരുവ് പ്രക്ഷോഭങ്ങൾ, സമരങ്ങൾ, പോരാട്ടങ്ങൾ, പ്രതിഷേധങ്ങൾ, അതിന് ഇത് ഒന്നും കൂടി ഊർജം പ്രസരിപ്പിക്കുന്നതാകും ഈ പ്രതിഷേധ ചത്വരം. എല്ലാ അഭിവാദ്യങ്ങളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ഇനിയും നമുക്ക് തെരുവുകളിലൂടെ തന്നെ ഇതിൻ്റെ വലിയ സമര പ്രക്ഷോഭങ്ങളുമായി കൊണ്ട് മുന്നോട്ട് പോകാം. അത് തന്നെയാണ്, എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും മുന്നോട്ട് പോകും എന്ന ആത്മവിശ്വാസത്തോടു കൂടി വേണം നമ്മൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു.